CPI Kannur ജില്ലാ കമ്മിറ്റി അംഗവും കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ടുള്ള അബ്ദുൽ നിസാർ വായ്പറമ്പാണ് ഇപ്രാവശ്യം മാട്ടൂൽ ഡിവിഷൻ LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അദ്ദേഹം ഇതിനോടകം തന്നെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാം. തിരഞ്ഞെടുപ്പ് രംഗത്ത് നേരത്തെ അനുഭവമുള്ള ഒരാളാണ്. അപ്പോൾ നിലവിൽ പ്രചരണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം കേരളത്തിലെമ്പാടും വൻ വിജയം നേടും എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മാട്ടൂൽ ഡിവിഷനിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നു മുതലാണ് പ്രചരണം ആരംഭിച്ചതെങ്കിലും ആ പ്രചരണത്തിലെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഒരു ചിത്രം തെളിഞ്ഞു വരുന്നതാണ് കാണുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ വിഭാഗം ആളുകളും, സ്ത്രീകളും വിദ്യാർത്ഥികളും യുവാക്കളുമെല്ലാം തന്നെ ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു സാഹചര്യം ഈ മാട്ടൂൽ പ്രദേശത്തും പഴയങ്ങാടി, മാടായി പ്രദേശങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഇത് ഇടതുപക്ഷത്തിന് കൂടുതൽ ഭൂരിപക്ഷം നേടുന്നതിനിടയാക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
നിലവിൽ അങ്ങ് ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പ്രവർത്തിച്ചിരുന്നു, ഏതൊക്കെ മുൻപ് പൊതുതെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയും.
ഞാൻ 2000-ൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലേക്കാണ് ആദ്യം ജനവിധി തേടുന്നത്. അത് മുസ്ലിം ലീഗിന് അപ്രമാദിത്തമുണ്ടായിരുന്ന അഴീക്കൽ പ്രദേശത്തായിരുന്നു ജനവിധി തേടിയത്. വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഞാൻ അന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് 4 തവണ വിവിധ ഗ്രാമപഞ്ചായത്ത് ഡിവിഷനുകളിൽ മത്സരിക്കുകയും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ ലീഗിന് അപ്രമാദിത്വമുള്ള അഴീക്കോട് പഞ്ചായത്തിലെ അഴീക്കൽ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നാണ് കണ്ണൂർ ബ്ലോക്കിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയം നേടിയത്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ മാട്ടൂൽ ഡിവിഷനിൽ എന്നെ പരിഗണിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ഇവിടെ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിക്കുന്ന സന്ദർഭത്തിലാണ് ഈ മാട്ടൂലും അതുപോലെ മാടായി പഞ്ചായത്തുകളിലും വികസന രംഗത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഇടപെടൽ വളരെ ശുഷ്കമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രദേശങ്ങളിലെല്ലാം കണ്ടുവരുന്നത്. ഗ്രാമീണ റോഡുകളെല്ലാം വളരെ ശോച്യാവസ്ഥയിലാണ്. അപ്പം ഇതിനെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ജനപ്രതിനിധികൾ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും എത്തിപ്പെടണം എന്നുള്ളത് ഈ നാടിന് വികസനത്തിന് ഒരു അനിവാര്യമായ ഒരു കാര്യം.
ഈ അനുഭവ സമ്പത്ത് ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ കരുത്താവെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ 152 ബ്ലോക്ക് പഞ്ചായത്തിൽ 10-ൽ എണ്ണാവുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അതിനെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് മാറ്റി. കേരളത്തിൻ്റെ വികസന രംഗത്ത് മികച്ച ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചത് വൈസ് പ്രസിഡന്റ് എന്ന രീതിയിലുള്ള എൻ്റെ ഇടപെടൽ ഉണ്ട് എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെയാണ് ഈ മാട്ടൂൽ പ്രദേശത്തെ വികസന രംഗത്തും അനിവാര്യമാക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പൊ എത്രത്തോളം ഉണ്ട് ഇപ്രാവശ്യം വിജയപ്രതീക്ഷ?
ഇവിടെ ഇന്നലെ മുതൽ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോകുന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതുമെന്ന് പരിപൂർണമായ വിശ്വാസത്തോടെയുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഇവിടെ UDF വിജയിക്കാൻ ഇടയായത് ചെറിയ വോട്ടിനാണ്. അതിനെ മറികടക്കാനുള്ള എല്ലാ സംഘടനാ സംവിധാനവും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ മുൻകൈയിലുള്ള എല്ലാ ഇടപെടലും ഈ മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കടന്നു വരുന്ന സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ഏഴോം, മാടായി, മാട്ടൂൽ, ചെറുകുന്ന് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ മാട്ടൂൽ ഡിവിഷൻ എന്ന് പറയുന്നത്. കടുത്തൊരു മത്സരം നടക്കുന്ന ഒരു ഡിവിഷൻ കൂടിയാണ്. എന്തായാലും ഇപ്രാവശ്യം ഏറെ വിജയപ്രതീക്ഷയിലാണ് അബ്ദുൽ നിസാർ വായിപ്പറമ്പുള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.